ഓം ശാന്തി. ഞാൻ ആത്മാ മസ്തകമധ്യത്തിൽ ഒരു പ്രകാശബിന്ദു ജ്യോതി സ്വരൂപമായി നിലകൊള്ളുന്നു. ഞാൻ സമ്പൂർണ്ണ പവിത്ര ആത്മാവാണ്. എന്നിൽ നിന്നും പവിത്രതയുടെ പ്രകാശം എൻ്റെ മുഴുവൻ ശരീരത്തിലും വ്യാപിക്കുന്നു. ഞാൻ ഡബിൾ ലൈറ്റ് ഫരിസ്തയാണ്. അന്തവാഹക ശരീരം ധാരണ ചെയ്ത് ഞാൻ ഈ ശരീരത്തിൽ നിന്ന് പറന്നുയരുന്നു. ഈ ലോകത്തിൽ നിന്നും ദൂരെ, അഞ്ച് തത്വങ്ങളിൽ നിന്നും അകലെ സൂക്ഷ്മവതനത്തിലെത്തുന്നു. ഞാൻ ഡബിൾ ലൈറ്റ് ഫരിസ്ത ബാപ്പ് ദാദയുടെ സന്മുഖത്തിലിരിക്കുന്നു. ബാപ്പ് ദാദയിൽ നിന്നും വരദാനമെടുക്കുന്നു. സർവശക്തിവാൻ ഭവ, സമ്പൂർണ്ണ ഫരിസ്ത ഭവ. ബാബ പറയുകയാണ്, വീണ്ടും വീണ്ടും ഇതുറപ്പാക്കൂ, ഞാൻ ഫരിസ്ത. പരമാത്മ ശ്രീമതമനുസരിച്ച് സാകാരി ശരീരം ധാരണ ചെയ്യുകയാണ്. സർവർക്കും സന്തോഷം നൽകാനും ശ്രേഷ്ഠ കർമ്മം ചെയ്യാനും ഞാൻ വീണ്ടും എൻ്റെ സാകാരി ശരീരത്തിൽ വന്നിരിക്കുന്നു. കാര്യം പൂർണ്ണമാക്കി ഞാൻ ശാന്തി സ്ഥിതിയിലിരിക്കുന്നു. ഉയർന്ന സ്ഥിതിയിലേക്ക് പോകുന്നു.
സ്വയം തന്നെ സൂക്ഷ്മവതനത്തിൽ എൻ്റെ ഫരിസ്ത രൂപത്തിൽ സമ്പൂർണ്ണ ഫരിസ്ത ബ്രഹ്മമാതാവിൻ്റെയും സർവശക്തിവാൻ ശിവപിതാവിൻ്റെയും മടിയിലിരിക്കുന്ന അനുഭവം ചെയ്യുന്നു. എൻ്റെ മാതാപിതാ സർവഗുണങ്ങളാലും ശക്തികളാലും എന്നെ അലങ്കൃതമാക്കുന്നു. ലൈറ്റുമൈറ്റിനാൽ എന്നെ നിറവുള്ളതാക്കുന്നു. ഞാൻ ബാബയുടെ കൈകളിൽ കൈകോർത്തുകൊണ്ട് സർവഗുണങ്ങളും സർവശക്തികളും എന്നിലേക്ക് സമാവേശമാക്കുന്നു. ബാപ്പ് ദാദ എന്നോട് പറയുന്നു, ലോകത്തിലുള്ള സർവ ആത്മാക്കളും ദുഃഖിതരാണ്, അശാന്തരാണ്, അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സാകാരി സൃഷ്ടിയിൽ അവതരിച്ച് സർവർക്കും സന്ദേശം നൽകൂ, ശക്തി നൽകൂ. ശ്രേഷ്ഠ കർത്തവ്യം ചെയ്തതിന് ശേഷം വീണ്ടും തിരിച്ച് വതനത്തിലേക്ക് വരൂ. പ്രാണേശ്വർ ബാബയുടെ ആജ്ഞ അനുസരിച്ച് ഞാൻ ഡബിൾ ലൈറ്റ് ഫരിസ്ത സാകാര സൃഷ്ടിയിൽ അവതരിക്കപ്പെടുന്നു. വിശ്വഗ്ലോബിന് മുകളിലിരുന്ന് മുഴുവൻ വിശ്വത്തിലേക്കും ലൈറ്റും മൈറ്റും കൊടുത്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ ദിവ്യ പ്രകാശം വ്യാപിപ്പിച്ചുകൊണ്ട് ഞാൻ താഴേക്ക് വന്ന് സാകാര ശരീരത്തിൽ സമാവേശമാകുന്നു. സാകാരി ശരീരം ലൈറ്റിൻ്റേതായി മാറുന്നു. ഞാൻ ഡബിൾ ലൈറ്റ് ഫരിസ്ത എന്നിൽ നിന്നും ജ്ഞാനപ്രകാശവും ശക്തികളുടെ തരംഗങ്ങളും പൂർണ്ണ ഭൂമണ്ഡലത്തിൽ വ്യാപിപ്പിക്കുന്നു.
അന്ധകാരത്തിൽ അലയുന്ന ആത്മാക്കൾക്ക് പ്രകാശം ലഭിക്കുന്നു. നിർബല ആത്മാക്കൾക്ക് മൈറ്റ് കൊടുത്തുകൊണ്ട് ഞാൻ ഫരിസ്ത തിരിച്ച് വീണ്ടും വതനത്തിലെത്തുന്നു. വതനത്തിൽ ബാപ്ദാദ മന്ദസ്മിതത്തോടെ എന്നെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ സുഖദായി ഫരിസ്ത ആനന്ദ കിരണങ്ങൾ പ്രസരിപ്പിച്ചുകൊണ്ട് തിരിച്ച് സാകാര സൃഷ്ടിയിൽ വീണ്ടും അവതരിക്കുന്നു. ഞാൻ മാസ്റ്റർ ദുഃഖഹർത്ത സുഖകർത്ത ഫരിസ്ത എൻ്റെ ഉപസ്ഥിതിയിലൂടെ മുഴുവൻ ഭൂമണ്ഡലവും സുഖത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും അനുഭൂതി ചെയ്യുന്നു. സർവർക്കും സുഖം നൽകി ഞാൻ ഫരിസ്ത തിരിച്ച് വതനത്തിൽ വരുന്നു. ജ്ഞാനസാഗര ബാപ്ദാദ ജ്ഞാനരത്നങ്ങളാൽ എന്നെ അലങ്കരിക്കുന്നു. ആകാശത്തിലിരുന്ന് ഞാൻ സർവ ആത്മാക്കൾക്കും ഈശ്വരീയ സന്ദേശം നൽകുകയാണ്. ആത്മാക്കൾ ഉണരുന്നു, സത്യഭഗവാനെ തിരിച്ചറിയുന്നു. സർവ ആത്മാക്കളും മുകളിലേക്ക് നോക്കുന്നു. ഓരോ ആത്മാക്കളുടെയും മനസ്സിൻ്റെ പാശം ബാബയോട് ചേർത്തിരിക്കുന്നു. സർവരുടെയും ജീവൻ സുഖത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും നിറവുള്ളതാകുന്നു. സർവർക്കും ഈശ്വരീയ സന്ദേശം നൽകിക്കൊണ്ട് ഞാൻ ഫരിസ്ത വീണ്ടും മടങ്ങി എൻ്റെ മാതാപിതാ ബാപ്പുദാദയുടെ മടിയിൽ ഡബിൾ ലൈറ്റ് ഫരിസ്ത സ്വരൂപത്തിൽ സ്ഥിതമാകുന്നു. ഞാൻ സർവർക്കും സകാശ് നൽകുന്നു, സർവർക്കും സന്ദേശം നൽകുന്നു. ഞാൻ ഒരു ബാബയുടെ നിർദ്ദേശമനുസരിച്ച് മുന്നോട്ടു പോകുന്നു. നടക്കുമ്പോഴും ചുറ്റിക്കറങ്ങുമ്പോഴും ഞാൻ ബാബയെ ഓർമ്മിക്കുന്നു. മുള്ളുകളെ പുഷ്പമാക്കുന്ന സേവ ചെയ്യുന്നു. ആർക്കും ദുഃഖം നൽകാതിരിക്കുന്ന ഗുണവാനാകുന്നു.
ഞാൻ അരകൽപ്പം ആസുരീയ നിർദ്ദേശങ്ങളനുസരിച്ച് ജീവിച്ചു വന്നു. ഇപ്പോൾ ഈശ്വരീയ നിർദ്ദേശമനുസരിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. തോണി മറുകരയെത്തും എന്ന നിശ്ചയമുണ്ട്. ഞാൻ ബാബയുടെ നിർദ്ദേശമനുസരിക്കുന്നതിനാൽ ബാബ എൻ്റെ ഉത്തരവാദിത്വമെടുക്കുന്നു. ഞാൻ ഓരോ ചുവടും ഈശ്വരൻ്റെ നിർദ്ദേശം പാലിക്കുന്നു. ബാബയെ ഓർമ്മിക്കുന്നവർ സ്നേഹികളായിരിക്കും. എനിക്ക് നിർദ്ദേശം നൽകുന്നത് ഈശ്വരനാണ്. ബാബയുടെ ഓർമ്മയിൽ ഞാൻ വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നു. എന്നിൽ അരകൽപ്പത്തിൻ്റെ പാപഭാരമുണ്ട്. അതില്ലാതാക്കുന്നത് തന്നെയാണ് പ്രയത്നം. ബാബ പരിധിയില്ലാത്ത അച്ഛനും പതിത പാവനനുമാണ്. തോട്ടക്കാരനായ ബാബ പൂന്തോട്ടം വെച്ചു പിടിപ്പിക്കുകയാണ്. മുള്ളുകളെ പുഷ്പമാക്കിക്കൊണ്ടിരിക്കുന്നു. ബാബയിലൂടെ സർവർക്കും മുക്തിയും ജീവൻ മുക്തിയും ലഭിക്കുന്നു. ഞാൻ ബാബയുടെ ഓർമ്മയിലൂടെ വളരെ സ്നേഹിയായി മാറുന്നു. കർമ്മം ചെയ്യുമ്പോഴും ചുറ്റിക്കറങ്ങുമ്പോഴും ബാബയുടെ ഓർമ്മയിലിരിക്കാൻ ശ്രദ്ധ വയ്ക്കുന്നു. ഓരോ ചുവടിലും ഈശ്വരീയ നിർദ്ദേശമനുസരിക്കുന്നു. തലകീഴായ ഒരു കർമ്മവും ചെയ്യില്ല. ദേഹാഭിമാനത്തിൻ്റെ ലഹരിയിൽ വരുന്നില്ല. സാധാരണ കർമ്മം ചെയ്യുമ്പോഴും ഞാൻ ഉയർന്ന അവസ്ഥയിലിരിക്കുന്നു. ഞാൻ ശ്രേഷ്ഠ കർമ്മം ചെയ്യാൻ അവതരിച്ചിരിക്കുന്നു എന്ന് ഓർമ്മയുണ്ട്. സാധാരണ കർമ്മങ്ങൾ അലൗകിക കർമ്മമായി പരിവർത്തനപ്പെടുത്തുന്നു. ബാബ എനിക്ക് സദാ ഡബിൾ ലൈറ്റായി ഭവിക്കൂ എന്ന വരദാനം നൽകിയിരിക്കുന്നു. ആത്മീയ ദൃഷ്ടി, വൃത്തി എന്നിവ അഭ്യസിക്കുന്നവർക്ക് പവിത്രത സഹജമായി ധാരണയാകുന്നു.
ബാബ പറയുന്നു, വീണ്ടും വീണ്ടും ഇതുറപ്പാക്കൂ, ഞാൻ ഫരിസ്തയാണ്. പരമാത്മ ശ്രീമതമനുസരിച്ച് ഈ സാകാര ശരീരത്തിൽ ഈ സൃഷ്ടിയിൽ അവതരിച്ചിരിക്കുകയാണ്. ഓം ശാന്തി.